നീ എന്നെ അപ്പാന്ന് വിളിക്കരുത്. ഈ കടുവാ തോമയെ നീ അപ്പാന്ന് വിളിക്കാറായില്ല. പുല്ലപ്പറമ്പി കടുവാ തോമയ്ക്ക് അപമാനം വരുത്തി വെച്ചാ നീ കേട്ടോ.
അപ്പനിരിക്കെ.
അവനെ ഇരുത്താൻ നോക്കണ്ട നീ.
അല്ല, അതല്ല, വീട്ടിലായിരുന്നപ്പോ അവള് കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങി വന്ന് അങ്ങനെ ആറു മാസമായി ഗർഭിണിയായതാ.
എന്റെ ചെറിയൊരു നോട്ടക്കുറവ് കൊണ്ടാണ് അവള് നിന്റെ കൂടെ വന്നത്. നീ അവളെ ശരിക്കും നോക്കിയില്ലെങ്കിൽ ശരിക്കും നോക്കുന്ന വേറെ ആരെങ്കിലും കൂടി അവള് പോകും. എന്റെ മോളാണ്, ഞങ്ങളുടെ പാരമ്പര്യമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
പറയരുതെന്ന് പറയപ്പച്ചനടുത്ത്.
അങ്ങനൊന്നും പറയരുത് നിങ്ങള്.
പറയരുത്, നിനക്കറിയാം.
ഗുരുവായൂരപ്പ
നോക്കി നിൽക്കാണ്ട് ഇങ്ങോട്ട് വാ മനുഷ്യ.
ദേ നിന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പറയാം, ഒരു തുള്ളി പച്ചവെള്ളം ഞാൻ ഈ വീട്ടിൽ നിന്ന് കുടിക്കൂല.
നിങ്ങളൊന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഞാൻ വരാം വരാം വരാം.
അച്ഛാ,
ദേ നീ എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാൻ നിന്റെ അച്ഛനല്ല.
കണ്ടപ്പോഴും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവന്റെ അച്ഛനല്ലേ അത്?
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എടാ, എന്റെ വാക്ക് ധിക്കരിച്ച് നീ ഈ ക്രിസ്ത്യാനി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ച.
എന്താ?
നീ താമസിക്കുന്ന വീട്ടിൽ ഞാൻ മരിച്ചാലും കാലെടുത്ത് വയ്ക്കൂലെന്ന് അറിയാമോ? പിന്നെ നിന്റെ നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണെന്ന് എവളും.
അതെ, ഇങ്ങനെ ശ്വാസം വിടാണ്ട് പറയുന്നോണ്ടാ തെറ്റുന്നത്. നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണ കാര്യം അറിഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നതേ.
നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണെന്ന്
അമ്മ അത് കൃത്യമായിട്ട് പറഞ്ഞതാണല്ലോ ഫ്ലോയോട് കൂടി. പിന്നെ അപ്പച്ചൻ വീണ്ടും പറഞ്ഞ് തെറ്റിക്കണ്ട അച്ഛൻ.
പറയാനില്ല.
മക്കളെ, ഓ ഇങ്ങ് വന്നേ.
എന്തോ സുഖാണമ്മേ.
സുഖാണോ മക്കളെ? അയ്യോ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാത്ത ചെറുക്കനായിരുന്നു. അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്താവോ ഈശ്വര.
നമ്മളെ കുടുംബത്തിന്റെ വിധി, അല്ലാതെ എന്തോന്ന് പറയാൻ.
ഞങ്ങളുടെ പെണ്ണിനെ കയ്യും കാലും കാണിച്ചതും പോരാ.
അതെ, നെതർലാൻഡിൽ നിന്ന് നല്ല ഒന്നാന്തര ആലോചന എന്റെ കൊച്ചിന് വന്നതായിരുന്നു.
ഈ നെതർലാൻഡ് എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ? ചെരുപ്പ് കഴിക്കുന്ന ജോലിക്കാരി പെണ്ണ്.
അതല്ലെന്ന്, ഇന്ത്യക്ക് പുറത്തുള്ള ഒരു രാജ്യത്ത് നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ആലോചന വന്നതായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയെങ്കിലും നിങ്ങളുടെ പൊങ്ങച്ചമൊക്കെ നിർത്ത്.